പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് നമ്മളെ ജീവിതത്തിൽ നിത്യമാക്കണ്ട, നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ട, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന, നമ്മളെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാകുന്ന പതിനേഴ് ആയത്തുകൾ സൂറത്തുകളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ മാറും, സന്തോഷം ഉണ്ടാകും, ടെൻഷൻ മാറും, രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുകയാണ്. ഏതൊക്കെയാണ് ആ സൂറത്തുകളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടത്തപ്പെടും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്, സമാധാനം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറുന്നുണ്ട്. അള്ളാഹു ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, കഷ്ടപ്പാടുകൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. റഹ്മാനായ റബ്ബേ, അവരെ മുറാദുകൾ നീ ഹാസിലാക്കണേ, അവരെ ഹാജത്തുകൾ നീ നിറവേറ്റി കൊടുക്കണേ, അവർക്ക് സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീനിലുള്ള ജനതകൾക്ക് സമാധാനവും സംരക്ഷണവും നൽകണേ അല്ലാ. അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിനെ പുഷ്പം പോലെ വളരെ നിസാരമായ രൂപത്തിൽ രക്ഷപ്പെടുത്തിയ റഹ്മാനെ, ഫലസ്തീനികൾക്ക് രക്ഷ നൽകണേ അല്ലാ. അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അവർക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണവും വെള്ളവും പാർപ്പിട സൗകര്യങ്ങളും നൽകി അനുഗ്രഹിക്കണേ നാഥാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കണ്ട, നമ്മളെ ജീവിതത്തിൽ നിത്യമാക്കണ്ട, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത പതിനേഴ് തരം സൂറത്തുകളും ആയത്തുകളെ കുറിച്ചുമാണ്. ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന സൂറത്തുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തരുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ഖുർആനാണ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള പരിഹാരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ദുനിയാവിന്റെ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഖുർആൻ, പരലോകത്തെ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഖുർആൻ. ഖുർആനെ കുറിച്ച് മഹാനായ നബി തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണട്ടോ, ഖുർആൻ പാരായണം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുതട്ടോ. ആരാ പറയുന്നത്? ലോകത്തിന്റെ നേതാവാണ്. ഫഇന്നഹു യഅ്തി യൗമൽ ഖിയാമ, അന്ത്യനാളില് ആരാരും നമ്മളെ സഹായിക്കാനില്ലാത്ത ഒരു സമയമാണ് ഖിയാമത്ത് നാള്. ഉമ്മ സഹായിക്കൂല, ഉപ്പ സഹായിക്കൂല, കൂട്ടുകാര് സഹായിക്കൂല, ഭാര്യമാര് സഹായിക്കൂല, ഭർത്താക്കന്മാര് സഹായിക്കൂല, മക്കള് സഹായിക്കാത്ത ഒരവസ്ഥയാണ് ഖിയാമത്ത് നാൾ. ആ ഖിയാമത്ത് നാളിൽ ഖുർആൻ വരും, ശഫീഅൻ ലി അസ്ഹാബിഹി, ഓതുന്നവർക്ക് സഹായിയായി, ഓതുന്നവർക്ക് ശുപാർശകനായി പരിശുദ്ധ ഖുർആൻ നമ്മളിലേക്ക് വരികയാണ്. അപ്പൊ ഖുർആൻ ധാരാളം ഓതുക. ഖിയാമത്ത് നാളില് ഖുർആൻ നമ്മളെ സഹായിക്കും, ഖുർആൻ നമ്മൾക്ക് ശുപാർശകനായി വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടില് സമാധാനം ഇറങ്ങിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ഖുർആൻ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ നമ്മൾ നിത്യമാക്കേണ്ട ഒന്നാമത്തെ സൂറത്ത് എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. പക്ഷെ പല ആളുകൾക്കും ഇതിന്റെ മഹത്വം അറിയില്ല. ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ തന്നെയാണ്. സൂറത്തുൽ ഫാത്തിഹ ഒരു മുസ്ലിമായ മനുഷ്യൻ എല്ലാ ദിവസവും പതിനേഴ് പ്രാവശ്യം പറയൽ നിർബന്ധമാണ് പ്രിയമുള്ളവരെ. നിസ്കാരത്തിൽ മാത്രമല്ല, നിസ്കാരം കഴിഞ്ഞാലും ഒഴിവുള്ള സമയത്തൊക്കെ ഫാത്തിഹ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അങ്ങനെ ഫാത്തിഹ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്താണ്? തംനഉ ഗളബർ റബ്ബി, അള്ളാഹുവിന്റെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മൾക്ക് അകപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല, അള്ളാഹു റസൂൽ പറയാണ്, ഫാത്തിഹത്തുൽ കിതാബ്, ഫാത്തിഹ സൂറത്ത് ശിഫാഉൽ ലികുല്ലി ദാ, സർവ്വ അസുഖങ്ങൾക്കും സർവ്വ രോഗങ്ങൾക്കും ഫാത്തിഹ സൂറത്ത് മരുന്നാണ്. അസുഖമുള്ളവരില്ലേ, ഹോസ്പിറ്റലിലുള്ളവരില്ലേ, വേദന അനുഭവിക്കുന്ന ആളുകളില്ലേ, ഫാത്തിഹ സൂറത്ത് ധാരാളം ഓതിക്കോളൂ, അത് ശിഫയാണെന്ന് ആരാ പറയുന്നത്? ഈ ക്ലാസ് എടുക്കുന്ന ജാബിർ ദാരിമി അല്ല, അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി, അല്ലാഹു റസൂലാ പറയുന്നത്. വിശ്വസിക്കണ്ടേ? വിശ്വസി വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എല്ലാ ദിവസവും ഫാത്തിഹ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക, അസുഖങ്ങൾക്ക് ശിഫയാണ്. മാത്രമല്ല, മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കാൻ ഫാത്തിഹ സൂറത്ത് നല്ലതാണ്. ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, മക്കൾ എന്നെ സ്നേഹിക്കുന്നില്ല, കുടുംബക്കാരെന്നെ സ്നേഹിക്കുന്നില്ല എന്ന് കംപ്ലൈന്റ് പറയുന്നവരെ ഫാത്തിഹ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കിക്കോളൂ. എല്ലാവരുടെ സ്നേഹവും നമ്മൾക്ക് കരഗതമാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഓതേണ്ട ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ സൂറത്താണ്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ബഖറയാണ്. സൂറത്തുൽ ബഖറ വലിയ സൂറത്താണ്. അത് മുഴുവൻ ഓതാനൊന്നും എല്ലാ ദിവസവും ചിലപ്പോ നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് കഴിഞ്ഞോളണമെന്നില്ല. ഒരു പത്ത് പേജെങ്കിലും അതല്ലെങ്കിൽ രണ്ട് പേജെങ്കിലും എല്ലാ ദിവസവും സൂറത്തുൽ ബഖറ നമ്മളെ വീട്ടിൽ ഓതുക. ഇനി മുഴുവനായി എല്ലാ ദിവസവും ഓതാൻ കഴിയോ? മുഴുവനായി ഓതിക്കോളിയും. സൂറത്തുൽ ബഖറ ഓതിയാല ഗുണമെന്താ? റസൂലുള്ള പറയട്ടെ, ഇന്ന ശൈത്വാന, പിശാചുക്കൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ലയഫിറു മിനൽ ബൈത്തില്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ.
സൂറത്തുൽ ബഖറ ഓതുന്ന വീട്ടിൽ നിന്ന് പിശാചുക്കൾ ശൈത്താന്മാർ ഇറങ്ങി ഓടുകയാണ്. പിന്നെ പിശാചുക്കൾ നമ്മളെ ശല്യപ്പെടുത്തൂല. സിഹർ കണ്ണേർ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ വീട്ടിൽ സൂറത്തുൽ ബഖറ എന്നെന്നും പാരായണം ചെയ്തോളൂ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നമ്മളെ വീട്ടിൽ ഓതണ്ട, ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരായത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിയുടെ ഒരുപാട് മഹത്വങ്ങൾ നമ്മളെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ഹിയ അഅ്ലമു ആയത്തിൻ ഫീ കിതാബില്ലാ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്താണെന്നാണ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. ആയത്തുൽ കുർസി എല്ലാ ദിവസവും ഓതുക. അതുപോലെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട മറ്റു രണ്ട് ആയത്തുകളാണ് ഫദ്ലു ആഖിരി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. അഥവാ നമ്മളൊക്കെ പറയാറുണ്ട് ആമന റസൂലു ആമന റസൂലു ആമന റസൂലു. എല്ലാ ദിവസവും നമ്മൾ ഓതണം. വലിയ ബർക്കത്താണ്, വലിയ നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, മൂന്ന് ദിവസത്തിൽ കൂടുമ്പോഴെങ്കിലും ആമന റസൂൽ നമ്മളെ വീട്ടിൽ ഓതണം. മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മളെ വീട്ടിൽ ആമന റസൂൽ ഓതിയിട്ടില്ലെങ്കിൽ പിശാചുക്കളൊക്കെ നമ്മളെ വീട്ടിലേക്ക് വരും. നമ്മളെ വീട്ടിലേക്ക് കുടിയിരിക്കാൻ പിശാചുക്കളൊക്കെ വരും. അപ്പൊ പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ ആമന റസൂൽ എല്ലാ ദിവസവും നമ്മളെ വീട്ടിൽ പാരായണം ചെയ്യുക. അതുപോലെ നമ്മളെ വീട്ടിൽ നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ അൻആം. വലിയ ബറക്കത്തുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആം ഇറങ്ങിയ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കനെ സുബ്ഹാനല്ലാഹ് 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 എന്ന് പറഞ്ഞിട്ടുണ്ട് അത്ഭുതം കൊണ്ട്. സൂറത്തുൽ അൻആം അത്ഭുതമാണ്. കാരണം സൂറത്തുൽ അൻആം എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. അത്രയും അത്ഭുതമാണ് സൂറത്തുൽ അൻആം. അതും നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. മുഴുവനായിട്ട് ഓതാൻ കഴിയില്ലെങ്കിലും ബർക്കത്തിന് വേണ്ടി ഒരു പേജെങ്കിലും എല്ലാ ദിവസവും നമ്മളെ വീട്ടിൽ ഓതുക, നമ്മളെ കുടുംബത്തിൽ ഓതുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നമ്മൾ പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച മാത്രമല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഓതാ. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും എന്നൊക്കെ വലിയ ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം സൂറത്തുൽ കഹ്ഫ് ഓതണം. വെള്ളിയാഴ്ച രാവിലും പ്രത്യേകം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ സുന്നത്താണെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതിന്റെ ബർക്കത്തും അതിന്റെ ഗുണവും അതിന്റെ കൂലിയും നമ്മൾക്ക് ലഭിക്കുമെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ സൂറത്തുൽ കഹ്ഫിന്റെ പവർ എത്രയാണ്? ഒരു വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നമ്മൾ ഓതിയാൽ പിന്നത്തെ വരുന്ന വെള്ളിയാഴ്ച വരെ, അഥവാ ഒരാഴ്ച മുഴുവനും അതിന്റെ ബർക്കത്ത് അതിന്റെ കൂലി നമ്മൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത്രയും ബർക്കത്തുള്ള സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ചയെങ്കിലും പാരായണം ചെയ്യുക. വെള്ളിയാഴ്ച രാവിലും രാത്രിയിലും പാരായണം ചെയ്യാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമുക്കറിയാം, നമ്മൾ എന്നെന്നും പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ നമ്മൾ മദ്രസയിലൊക്കെ കാണാതെ പഠിക്കുന്ന സൂറത്താണ്. സൂറത്തു യാസീനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഖൽബുൽ ഖുർആൻ, അത് ഖുർആനിന്റെ ഹൃദയമാണ്. ഖുർആനിന്റെ ഹൃദയമെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച സൂറത്തുണ്ടെങ്കിൽ അത് സൂറത്തു യാസീനാണ്. ഒരാൾ സൂറത്തു യാസീൻ പതിവാക്കി കഴിഞ്ഞാൽ തംനഉ അത്ശയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ ദാഹം തടയുകയാണ്. ഒരു തുള്ളി വെള്ളം കിട്ടൂല ഖിയാമത്ത് നാളില്. സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലയ്ക്ക് മീതെ നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ സൂര്യന്റെ ചൂട് നമ്മൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആ സൂര്യൻ ഒരു ചാണ് തലയ്ക്ക് മീതെ നിൽക്കുമ്പോ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു കാക്കട്ടെ, അർശിന്റെ തല നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നാൽ ആ സമയത്ത് സൂറത്തു യാസീൻ നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വെള്ളം ലഭിക്കും. ആ ദാഹം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതെയാക്കുകയാണ്. അള്ളാഹു കാവൽ നൽകട്ടെ. അതുകൊണ്ട് എല്ലാവരും സൂറത്ത് യാസീൻ ജീവിതത്തിൽ പതിവാക്കുക. സൂറത്ത് യാസീൻ ഓതി കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും, ഭക്ഷണത്തിൽ അള്ളാഹു വിശാലം നൽകും, ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു കാക്കുമെന്നൊക്കെ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇഖ്റഊഹ അലാ മൗതാക്കും, മരിച്ചവരുടെ അടുക്കൽ നിങ്ങൾ സൂറത്ത് യാസീൻ ഓതണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മരിച്ച വീട്ടിൽ പോയിട്ട് ഇങ്ങനെ വെറുതെ വർത്താനം പറയല്ല. മരിച്ച വീട്ടിൽ ചെന്നാല് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക, പാരത്രിക മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, പ്രത്യേകിച്ച് സൂറത്ത് യാസീൻ ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ നമ്മൾ പാരായണം ചെയ്യുന്ന മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ ഫത്ഹിന്റെ ബറക്കത്തും മഹത്വമൊക്കെ മറ്റൊരു ക്ലാസ്സിൽ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കൂടുതലായി കടക്കുന്നില്ല. അൽ ഫത്ഹു അഹബ്ബു ഇലയ്യ, നബി തങ്ങൾ പറഞ്ഞു സൂറത്തുൽ ഫത്ഹ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നബി അങ്ങനെ പറയണമെങ്കിൽ സൂറത്തുൽ കഹ്ഫിന് വല്ലാത്ത ബറക്കത്തുണ്ട്, വല്ലാത്ത ബഹുമാനമുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും നമ്മളെ ജീവിതത്തിൽ പാരായണം ചെയ്യുക. ആകെ മുപ്പതായത്തോ ഇരുപത്തൊമ്പതായത്തെ സൂറത്തുൽ ഫത്ഹിലുള്ളൂ. സിമ്പിളായിട്ട് അത് ഓതി തീർക്കാൻ പറ്റും. കഴിയുന്ന ആളുകളൊക്കെ അത് ഓതി തീർത്താൽ റഹ്മത്തിന്റെ കവാടങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് തുറക്കുകയാണ്. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട എല്ലാ നന്മയുടെ ഖൈറിന്റെ കവാടങ്ങളും റഹ്മത്തിന്റെ കവാടങ്ങളും അള്ളാഹു നമുക്ക് ഇങ്ങനെ തുറന്നു തരികയാണ്. സമ്പത്തിന്റെ കവാടം, ബർക്കത്തിന്റെ കവാടം, റഹ്മത്തിന്റെ കവാടം, സന്തോഷത്തിന്റെ കവാടം, നല്ല നല്ല കവാടങ്ങളൊക്കെ അള്ളാഹു നമുക്ക് ഇങ്ങനെ തുറന്നു തരും സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ സൂറത്തുൽ മുൽക്ക് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. മദ്രസയിലൊക്കെ നമ്മൾ കാണാതെ പഠിക്കുന്നുണ്ട്. മുപ്പതായത്തുകൾ മാത്രമാണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. സൂറത്തുൽ മുൽക്ക് ഓതിക്കഴിഞ്ഞാൽ തംനഉ അദാബൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഖബർ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു ജീവിതമാണ്, വല്ലാത്ത ഒരു ലോകമാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറിൽ രക്ഷപ്പെടാൻ നമ്മൾക്ക് ഏറ്റവും വലിയ മാർഗമാണ് സൂറത്തുൽ മുൽക്ക് ജീവിതകാലത്ത് പാരായണം ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി പറയാണ്, വദിത്തു അന്നഹാ ഫീ ഖൽബി കുല്ലി മുഅ്മിനിൻ, എല്ലാ മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലും സൂറത്തുൽ മുൽക്ക് തബാറക സൂറത്ത് ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അത്രയും നമ്മളെ ജീവിതത്തിൽ ഇമ്പോർട്ടന്റ് ആയ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. കഴിയുന്ന ആളുകളൊക്കെ ജീവിതത്തിൽ പകർത്തുക.
അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ, അതെല്ലാ ആളുകളും ഓതുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തംനഉൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും സമ്പത്ത് വർദ്ധിക്കാനും നല്ല ജോലി കിട്ടാനൊക്കെ സൂറത്തുൽ വാഖിയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. പ്രത്യേകം റസൂലുള്ള പറഞ്ഞതാണ്, സൂറത്തുൽ വാഖിയ ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്. സൂറത്തുൽ ളുഹ, അതും നമ്മൾക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ മാറാൻ നല്ലതാണ്. ബിസിനസ്സിലെ കച്ചവടത്തിലൊക്കെ വലിയ ബർക്കത്തുണ്ടാവാനൊക്കെ സൂറത്തുൽ ളുഹ പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ ളുഹയും എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തു ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന സൂറത്തു സൽസല, അതും എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതിനും വലിയ ബർക്കത്തുണ്ട്, വലിയ ബഹുമതിയുണ്ട്. ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയ കൂലിയാണ്. ഒരു പ്രാവശ്യം സൂറത്തു സൽസല ഓതിയ ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയ കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത്രയും പവറാണ് സൂറത്തു സൽസല. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് തംനഉൻ നിഫാഖ്, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ കപട വിശ്വാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ഈമാൻ നന്നാകും, അള്ളാഹുവിലുള്ള വിശ്വാസം നന്നാവുകയാണ്, ദാരിദ്ര്യത്തിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയും. സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹിനെ കുറിച്ച് പറയുന്ന സൂറത്താണ്. സൂറത്തുൽ ഇഖ്ലാസും ധാരാളം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൻ നാസ്, സൂറത്തുൻ നാസ് പാരായണം ചെയ്താൽ തംനഉൽ വസ്വാസ്, അല്ലെ, വസ്വാസിനെ തൊട്ട് രക്ഷപ്പെടാൻ കഴിയും. സംശയ രോഗം ഒരുപാട് ആളുകളെ പ്രശ്നമാണ്. ഒരുപാട് ദാമ്പത്യ ജീവിതങ്ങൾ തകരാനുള്ള വലിയൊരു കാരണമാണ് സംശയ രോഗം. ആ സംശയ രോഗം ഇല്ലാതെയാകാൻ, അതുപോലെ തന്നെ വസ്വാസ് മാറാനൊക്കെ നല്ലതാണ് സൂറത്തുൻ നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ് തുടങ്ങിയ സൂറത്ത്. അതുപോലെ സൂറത്തുൽ ഫലഖ് ഉണ്ട്, തംനഉ ഹസദൽ ഹാസിദീന, അസൂയക്കാരുടെ ഷർറിൽ നിന്ന്, ഫിത്തനക്കാരുടെ ഷർറിൽ നിന്ന്, ശൈത്താന്മാരുടെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. ഈ പറഞ്ഞ സൂറത്തുകൾ അതുപോലെ തന്നെ ആയത്തുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. എല്ലാ ദിവസവും ഈ പറഞ്ഞ സൂറത്തുകൾ മുഴുവനോതായി പ്രയാസം ഉണ്ടെങ്കിലോ അല്പാൽപോതിയാ മതി. ഒരു പത്ത് പേജ്, അതല്ലെങ്കിൽ രണ്ട് പേജ്, അതല്ലെങ്കിൽ ഒരു പേജെങ്കിലും ഒരു പത്ത് ആയത്തെങ്കിലും എല്ലാ ദിവസവും ഓതാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, വലിയ കാവലുണ്ടാകും, അള്ളാന്റെ അനുഗ്രഹം ഉണ്ടാകും, അള്ളാന്റെ സഹായം ഉണ്ടാകും, യാതൊരുവിധ സംശയമില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.